നമസ്കാരം. ജാതക കഥകളിലെ അഞ്ചാമത്തെ കഥ ആരാണ് സുന്ദരി? ഗംഗയും യമുനയും ഒന്നിച്ചു ചേരുന്നിടത്തു വെച്ച് രണ്ട് പെൺമീനുകൾ കണ്ടുമുട്ടി. ഗംഗയിലെ മീനും യമുനയിലെ മീനും. ഗംഗയിലെ മീൻ പറഞ്ഞു, നോക്ക്, ഞാനാണ് സുന്ദരി. അത് കേട്ട് യമുനയിലെ മീൻ പറഞ്ഞു, അല്ലല്ല, ഞാനാണ് സുന്ദരി. അവർ തമ്മിൽ തർക്കമായി. എൻ്റെ നിറം കണ്ടോ, നല്ല വെളുപ്പ്, ഗംഗയിലെ മീൻ പറഞ്ഞു. വെളുപ്പിനേക്കാൾ നല്ലതാണ് എൻ്റെ എണ്ണ കറുപ്പ്, യമുനയിലെ മീൻ പറഞ്ഞു. എൻ്റെ ചിറകിൻ്റെ വലിപ്പം കണ്ടോ, എൻ്റെ ചിറകിൻ്റെ മിനുപ്പ് കണ്ടോ? തർക്കം കൂടിയതേയുള്ളൂ. അടിപിടിയായി. വെള്ളത്തിൽ മീനുകൾ ഇളകുന്നത് കണ്ട് മണൽപ്പുറത്ത് കിടന്നിരുന്ന മുതല തീരത്തേക്ക് വന്നു. മുതലയെ കണ്ടപ്പോൾ ഒരു മീൻ പറഞ്ഞു, എന്തിനാ നമ്മൾ തമ്മിൽ തർക്കിക്കുന്നത്? നമുക്ക് ആ മുതലയോട് ചോദിക്കാം ആരാണ് സുന്ദരിയെന്ന്. മറ്റേയാൾക്കും സമ്മതമായി. അവർ മുതലയുടെ അടുത്തെത്തി. ഞാനല്ലേ സുന്ദരി? ഗംഗയിലെ മീൻ ചോദിച്ചു. മുതല ഒന്ന് മൂളി. ഞാനല്ലേ കൂടുതൽ സുന്ദരി? യമുനയിലെ മീൻ ഇടയിൽ കടന്ന് ചോദിച്ചു. മുതല അതിനും ഒന്ന് മൂളി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരുമല്ല സുന്ദരി, ഞാനാണ്. എൻ്റെ കഴുത്ത് കണ്ടില്ലേ? വാലും തോടും കണ്ടില്ലേ? എൻ്റെ പല്ല് കണ്ടില്ലേ? എൻ്റെ വായ എന്ന് പറയുന്നതിനിടയിൽ പെട്ടെന്ന് വായ് പൊളിച്ച് ആ മീനുകളെ രണ്ടിനെയും മുതല വയറ്റിലാക്കി. അങ്ങനെ അവരുടെ തർക്കവും തീർന്നു. നന്ദി.